കല്യാണം കഴിഞ്ഞിട്ട് ദിവസങ്ങളായിട്ടുള്ളൂ. അപ്പോൾ തന്നെ ഇങ്ങനെയാണെങ്കിൽ തുടർന്നുള്ള ദിവസങ്ങൾ എങ്ങനെയാകുമെന്നുള്ള കാര്യത്തിൽ തീർത്ഥ വളരെ ആശങ്കപ്പെട്ടു. എന്ത് വേണമെങ്കിലും സഹിക്കാൻ താൻ തയ്യാറാണ്. പക്ഷേ ശിവ, അവളുടെ മനസ്സ് വേദനിക്കുന്ന കാര്യങ്ങൾ ഇനിയുണ്ടാകാൻ പാടില്ല. തീർത്ഥ കുഞ്ഞിനെ ഒന്നുകൂടി ചേർത്ത് പിടിച്ചു. ഓപ്പേ, നമുക്ക് ഇവിടുന്ന് പോയാലോ? നമ്മുടെ ഇക്കാന്റെ വീട്ടിലേക്ക്. ബെഡിലേക്ക് ഇരുത്തുമ്പോൾ ശിവു പറഞ്ഞത് കേട്ട് തീർത്ഥയുടെ ഉള്ളുലഞ്ഞു പോയി. നമുക്ക് പോകാം. കുഞ്ഞിനരികിലിരുന്നു കൊണ്ട് അവളത് പറയുമ്പോൾ എങ്ങനെ തിരിച്ചു പോകുമെന്നൊരു ചോദ്യം അവൾക്കുള്ളിൽ അവശേഷിച്ചു. ഉണ്ടായിരുന്ന ജോലി പോയി. മറ്റൊരു ജോലി അന്വേഷിച്ച് കണ്ടുപിടിക്കുന്നത് വരെ എന്ത് ചെയ്യും? അവളുടെ മനസ്സാകെ കലുഷിതമായി. ഇങ്ങനെയൊരു തീരുമാനമെടുക്കാൻ തോന്നിയ നിമിഷത്തെ അവൾ മനസ്സാൽ പഴിച്ചു. എവിടുന്നെങ്കിലും കുറച്ച് പൈസ കിട്ടിയിരുന്നെങ്കിൽ താൽക്കാലികമായി എങ്ങോട്ടെങ്കിലും മാറാമായിരുന്നു. പക്ഷേ ആര് തരും? ആകെ ചോദിക്കാനുള്ളത് വേണിയാണ്. അവളാണെങ്കിൽ പുറത്തേക്ക് പോകാനുള്ള തിരക്കിലല്ലേ. ചോദിക്കുന്നത് മോശമാണ്. പിന്നെയുള്ളത് ശിവുവിന്റെ കാതിൽ കിടക്കുന്ന പൊട്ടുകമ്മലാണ്. അത് വിറ്റാൽ പോലും 10,000 രൂപയ്ക്ക് മേലെ കിട്ടില്ല. അസ്വസ്ഥമായ മനസ്സോടെ അവൾ കുഞ്ഞിന്റെ മുടിയിൽ തഴുകിക്കൊണ്ടിരുന്നു. ഡാ, ആർദ്ര എന്താ ഇങ്ങനെ? ഓൾറെഡി നിന്റെ കല്യാണം കഴിഞ്ഞു. ഒരു രണ്ടാം കെട്ടുകാരനെ കെട്ടേണ്ട കാര്യമുണ്ടോ ആ കുട്ടിക്ക്? പാർക്കിങ്ങിലേക്ക് നടക്കുന്നതിനിടയിൽ വിഷ്ണു സംശയത്തോടെ ചോദിച്ചു. അതിന്റെയൊക്കെ മനസ്സിൽ എന്താണെന്ന് ആർക്കറിയാം. അതുപോലെ തീർത്ഥയുടെയും. ഈ രണ്ട് പെണ്ണുങ്ങളുടെയും ഇടയിൽപ്പെട്ട് ഞാനാകെ ശ്വാസം മുട്ടുകയാണ്. മാധവ് ഒന്ന് നിശ്വസിച്ചു. തീർത്ഥയ്ക്ക് എന്താടാ കുഴപ്പം? ആ കുട്ടി പാവമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. നീ അതിനെ മനസ്സിലാക്കാത്തതാണ് കുഴപ്പം. ഒന്നുമില്ലെങ്കിലും ആരോരുമില്ലാത്ത ഒരു കുട്ടിയല്ലേടാ. ഹെൽമറ്റ് എടുത്ത് തലയിലേക്ക് വെച്ചുകൊണ്ട് വിഷ്ണു പറഞ്ഞു. ഒന്ന് മൂളിക്കൊണ്ട് അവൻ കാറിലേക്ക് കയറി. ഡാ, നീ ആ കുട്ടിയെയും കൂട്ടി ഒന്ന് പുറത്തൊക്കെ പോ. പരസ്പരം സംസാരിച്ച് കഴിയുമ്പോൾ നിങ്ങൾക്കിടയിലുള്ള അകലം കുറയും. അതുറപ്പാണ്. വിഷ്ണു പറഞ്ഞത് കേട്ട് അവൻ വെറുതെ തലയാട്ടുക മാത്രമാണ് ചെയ്തത്. വീട്ടിലേക്കുള്ള യാത്രക്കിടയിൽ അവൻ ചിന്തിച്ചത് മുഴുവൻ തീർത്ഥയെക്കുറിച്ചാണ്. അവളോട് ഇഷ്ടക്കേട് ഒന്നുമില്ല. പക്ഷേ താൻ കാരണം അവൾക്ക് എന്തെങ്കിലും സംഭവിച്ചാലോ എന്നുള്ള കുറ്റബോധം മാത്രമാണ് മനസ്സിൽ. അതുകൊണ്ട് തന്നെ അടുക്കാൻ പേടി തോന്നുന്നു. പക്ഷേ എത്ര കാലം ഇങ്ങനെ ജീവിക്കും? അമ്മയും അച്ഛനും അച്ചമ്മയുമെല്ലാം കാത്തിരിക്കുന്നത് തന്റെ കുഞ്ഞിന് വേണ്ടിയിട്ടാണ്. പക്ഷേ തന്നെ കൊണ്ട് അതിനാകുമോ? മാധവനിൽ നിന്നും നെടുവീർപ്പുകൾ ഉതിർന്നു വീണു. മാധവ് മേലേടത്തെത്തുമ്പോൾ അമ്മയും ചിന്നുവും ഉമ്മറത്ത് തന്നെയുണ്ട്. ശിവു വന്നോ? അകത്തേക്ക് കയറിക്കൊണ്ട് അവൻ ചോദിച്ചത് കേട്ട് പാർവതിയുടെ മുഖം മുറുകി. ആ വന്നു. ഒട്ടും താല്പര്യമില്ലാത്തതുപോലെ അലസമായി അവർ മറുപടി പറഞ്ഞു. ബസ് ഫ്രണ്ടിൽ വന്നോ? അതൊന്നും ഞങ്ങൾക്കറിയില്ല. അവളാണ് പോയി വിളിച്ചത്. അമ്മയുടെ മറുപടിയിലെ ഇഷ്ടക്കേട് മനസ്സിലാക്കിയ മാധവ് കൂടുതലൊന്നും ചോദിക്കാതെ നടന്നു. മാധവ് വന്നതറിഞ്ഞ് ശിവുവിനെ നോട്ടുകൾ കംപ്ലീറ്റ് ചെയ്യാൻ സഹായിക്കുകയായിരുന്ന തീർത്ഥ അവളുടെ മുറിയിൽ നിന്നും എഴുന്നേറ്റ് മാധവിന്റെ മുറിയിലേക്ക് നടന്നു. അവൾ ചെല്ലുമ്പോൾ അവൻ ഡ്രസ്സ് മാറുകയായിരുന്നു. ശിവു എവിടെ? അരയിൽ ടർക്കി ചുറ്റിക്കൊണ്ട് അവൻ ചോദിച്ചു. റൂമിലുണ്ട്. ക്ലാസ് എങ്ങനെയുണ്ടായിരുന്നു? ബസ് ഗേറ്റിൽ വന്നോ? ഷർട്ടിന്റെ ബട്ടൺസ് അഴിക്കുന്നതിനിടയിൽ അവൻ ചോദിച്ചു.
അവളൊന്നു മൂളി. തീർത്ഥയുടെ നിൽപ്പും ഭാവത്തിലും നിന്ന് അവൾക്ക് തന്നോട് എന്തോ പറയാനുണ്ടെന്ന് അവന് മനസ്സിലായി. എന്തേ? തല ചെരിച്ച് അവളെ നോക്കിക്കൊണ്ട് അവൻ പുരികമുയർത്തി. എനിക്ക് കുറച്ച് സംസാരിക്കാനുണ്ട്. അവനിൽ നിന്നും മിഴികൾ മാറ്റിക്കൊണ്ട് അവൾ പറഞ്ഞു. പറഞ്ഞോ. ഷർട്ട് ഊരി ലോണ്ട്രി ബാഗിലേക്കിട്ടു. ഇന്നിവിടെ ചെറിയൊരു പ്രശ്നമുണ്ടായി. മാധവ് എങ്ങനെ പ്രതികരിക്കുമെന്നുള്ള കാര്യത്തിൽ അവൾക്ക് ആശങ്കയുണ്ടായിരുന്നു. എന്ത് പ്രശ്നം? അവന്റെ മുഖം ഗൗരവത്തിലായി. തീർത്ഥ നടന്ന കാര്യങ്ങൾ അവനോട് പറഞ്ഞു. ഇതൊക്കെ വലിയ പ്രശ്നമാണോ? എല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ മാധവിന്റെ തിരിച്ചുള്ള ചോദ്യത്തിൽ തീർത്ഥ നിശബ്ദയായി. നിസ്സഹായതയോടെ അവൾ അവനെ നോക്കി. അമ്മ അതൊന്നും ഉദ്ദേശിച്ച് പറഞ്ഞതാവില്ല. ശിവയുടെ കയ്യിൽ നിന്നും ചായയെങ്ങാനും മറിഞ്ഞാലോ എന്ന് കരുതി പറഞ്ഞതാകും. എല്ലാം ഇങ്ങനെ നെഗറ്റീവ് സെൻസിൽ എടുക്കാതിരുന്നാൽ മതി. അതും പറഞ്ഞുകൊണ്ട് അവൻ ബാഗിൽ നിന്നും ഒരു സ്ലിപ്പ് എടുത്ത് അവൾക്ക് നേരെ നീട്ടി. അവന്റെ മറുപടിയിൽ മനസ്സ് മരവിച്ചു പോയ തീർത്ഥ ഒന്നും പറയാതെ ആ സ്ലിപ്പ് വാങ്ങി തുറന്നു നോക്കി. അത് അവളുടെ അക്കൗണ്ടിലേക്ക് 10 ലക്ഷം രൂപ ട്രാൻസ്ഫർ ചെയ്തതിന്റെ റെസീറ്റായിരുന്നു. ആ അക്കത്തിലൂടെ മിഴികൾ ചലിക്കുമ്പോൾ അവളുടെ മനസ്സ് പലവിധ ചിന്തകളാൽ ഉഴറി. കരകയറാനാവാത്ത വിധം ആഴങ്ങളിലേക്ക് താഴ്ന്നു പോകുന്നത് പോലെ തോന്നി. അവളുടെ കയ്യിലിരുന്ന ആ സ്ലിപ്പ് ഒന്ന് വിറച്ചു. മാധവ് കുളിക്കാനായി കയറി. ഈ പൈസ തന്റെ കയ്യിൽ ഉള്ളിടത്തോളം കാലം തനിക്കിവിടെ നിന്നും പോകാനാകില്ല. എന്തും സഹിക്കാൻ താൻ തയ്യാറാണ്. പക്ഷേ ശിവു. വലിയ തെറ്റ് ചെയ്തതുപോലെ മനസ്സിന്റെ പിരിമുറുക്കം അവളുടെ മുഖഭാവത്ത് എടുത്തു കാട്ടി. തിരികെ ശിവുവിന്റെ റൂമിലേക്ക് വരുമ്പോൾ ശിവു ഹോംവർക്ക് ചെയ്യുകയാണ്. കുഞ്ഞ് ചെയ്യുന്നത് നോക്കിക്കൊണ്ടവൾ ബെഡിലിരുന്നു. അപ്പോഴാണ് ബെഡിൽ കിടക്കുന്ന ഫോണിൽ നോട്ടിഫിക്കേഷൻ ലൈറ്റ് ബ്ലിങ്ക് ചെയ്യുന്നത് അവൾ കണ്ടത്. ഫോൺ കയ്യിലെടുത്ത് അൺലോക്ക് ചെയ്ത് നോക്കുമ്പോൾ 3 മിസ്ഡ് കോൾ ഉണ്ട്. കോൾ ഹിസ്റ്ററി എടുത്ത് നോക്കിയപ്പോൾ ചെറിയമ്മയുടെ കോളാണ്. അവരെന്തിനാ വിളിക്കുന്നത്? അമർഷത്തോടെ ഫോൺ തിരികെ ബെഡിലേക്ക് വെക്കാൻ ഒരുങ്ങിയതും വീണ്ടും കോൾ വന്നു. എന്താ? കോൾ എടുത്ത പാടെ ദേഷ്യത്തോടെ അവർ ചോദിച്ചു. കല്യാണം കഴിഞ്ഞാൽ 50,000 രൂപ തരാമെന്ന് പറഞ്ഞതുകൊണ്ടല്ലേ നിന്റെ കല്യാണത്തിന് ഞങ്ങൾ ഒരു പ്രശ്നവും ഉണ്ടാക്കാതിരുന്നത്. എന്നിട്ടിപ്പോൾ ഒരു വിവരവുമില്ലല്ലോ. ചെറിയമ്മയുടെ മറുപടി കേട്ട് പെരുവിരലിൽ നിന്നും ദേഷ്യം ഇരച്ചു കയറി. ചോദിക്കുമ്പോൾ ചോദിക്കുമ്പോൾ പൈസ തരാനായി നിങ്ങൾ എന്റെ കയ്യിൽ വല്ലതും തന്ന് ഏൽപ്പിച്ചിട്ടുണ്ടോ? നാണമില്ലേ ഇങ്ങനെ ചോദിക്കാൻ? ആരോഗ്യമുണ്ടല്ലോ, ഇങ്ങനെ തെണ്ടാതെ വല്ല പണിക്കും പോ. അതുവരെ അവൾ മനസ്സിൽ അടക്കിപ്പിടിച്ചിരുന്ന ദേഷ്യമെല്ലാം അണപൊട്ടിയൊഴുകി. ഓ, ഇപ്പോ അങ്ങനെയായല്ലേ? കണ്ടവന്റെ കൂടെ കിടന്ന് നീ ഉണ്ടാക്കിയ പൈസയൊന്നും എനിക്ക് വേണ്ടടി. നാളെ രാവിലെ എന്റെ മോള് എന്റെ വീട്ടിലുണ്ടാവണം. ഇല്ലെങ്കിൽ ഞാൻ അങ്ങോട്ട് വരും, നിന്റെ കെട്ടിയോന്റെ വീട്ടിലേക്ക്. നിന്റെ ചരിത്രം മുഴുവൻ ഞാൻ അവിടെ വിളമ്പിക്കോളാം. അതും പറഞ്ഞുകൊണ്ട് അവർ കോള് കട്ട് ചെയ്തു. ദേഷ്യവും സങ്കടവും നിസ്സഹായതയും എല്ലാം കൊണ്ടും തീർത്ഥ ആകെ തളർന്നു. തലയിണയിൽ മുഖമമർത്തി അവൾ ഏങ്ങിക്കരഞ്ഞു. ഓപ്പേ. ഇതെല്ലാം കേട്ട് പേടിച്ചിരിക്കുകയായിരുന്ന ശിവു ഓപ്പോളുടെ അരികിൽ ചെന്നിരുന്നു കൊണ്ട് കുഞ്ഞിളം കൈയാൽ മെല്ലെ അവളുടെ മുടിയിൽ തഴുകി. കുഞ്ഞിന് സങ്കടമാകുന്നത് കണ്ട് അവൾ വേഗം കണ്ണും മുഖവും അമർത്തി തുടച്ചുകൊണ്ട് എഴുന്നേറ്റിരുന്നു. ഓപ്പ എന്തിനാ കരഞ്ഞേ? അവളുടെ കലങ്ങിയ കണ്ണുകളിലേക്ക് നോക്കിക്കൊണ്ട് ശിവു സങ്കടത്തോടെ ചോദിച്ചു. ഒന്നുമില്ല. കുഞ്ഞിന്റെ ഇരു കവിളിലും പിടിച്ചുകൊണ്ട് അവൾ മൂർധാവിൽ അമർത്തി ചുംബിച്ചു. ഓപ്പേ, ഞാനൊരു കാര്യം പറയട്ടെ?
പറ. എന്നെ സ്കൂളിലെ ഹോസ്റ്റലിലാക്കുവോ? ശിവുവിന്റെ ആവശ്യം കേട്ട് തീർത്ഥ അമ്പരന്നു. അതെന്തിനാ? കൃതികയുടെ അമ്മ അച്ഛന്റെ കൂടെ ഗൾഫിലേക്ക് പോയപ്പോൾ അവളെ അവിടെ ഹോസ്റ്റലിലാക്കി. ഞാനും കൂടി ഹോസ്റ്റലിൽ നിൽക്കുകയാണെങ്കിൽ അവൾക്ക് സന്തോഷമാകും. ഞങ്ങൾക്ക് രണ്ടാൾക്കും ഒരുമിച്ച് സ്കൂളിൽ പോവുകയും വരികയും ചെയ്യാമല്ലോ. ഒരുമിച്ച് ഉറങ്ങുകയും ചെയ്യാം. ശിവു പറഞ്ഞു. അത് വേണോ? അവളെ വിട്ടുനിൽക്കാനാവാത്തതുകൊണ്ട് തീർത്ഥ ചോദിച്ചു. എനിക്കിവിടെ നിൽക്കണ്ട ഓപ്പേ, എന്നെ ഹോസ്റ്റലിലാക്കിയാ മതി. ഇവിടെയാണെങ്കിലും എനിക്ക് ഓപ്പയുടെ കൂടെ ഉറങ്ങാനൊന്നും പറ്റില്ലല്ലോ. ഇവിടെ കളിക്കാനും ആരുമില്ല. അവിടെയാണെങ്കിൽ എനിക്ക് കൃതികയുണ്ടാകുമല്ലോ. ആ കുഞ്ഞിക്കണ്ണുകളിൽ സങ്കടത്തിന്റെ നീർത്തിളക്കം. കുറച്ച് ദിവസങ്ങൾ കൊണ്ട് തന്നെ ഇവിടെയുള്ളവർ ആ കുഞ്ഞു മനസ്സിൽ ഏൽപ്പിച്ച മുറിവുകളുടെ ആഴം തീർത്ഥ കണ്ടു. ഹോസ്റ്റലിലാക്കാം. ഉള്ളിൽ നിന്നും തികട്ടി വന്ന സങ്കടം കടിച്ചമർത്തിക്കൊണ്ട് അവൾ കുഞ്ഞിനെ ചേർത്ത് പിടിച്ചു. ചേച്ചിയുടെ സ്വഭാവത്തിൽ നല്ല മാറ്റമുണ്ട് മോഹനേട്ടാ. ഇന്നാ കുഞ്ഞിനെ വെറുതെ ചീത്ത പറഞ്ഞു. ഒരുമാതിരി പണിക്കാരോടൊക്കെ പോലെയാ ചേച്ചിക്ക് അവരോടുള്ള പെരുമാറ്റം. ബെഡ്ഷീറ്റ് കുടഞ്ഞു വിരിക്കാൻ നേരം ജാനകി പറഞ്ഞു. കല്യാണം നടന്നില്ലേ, അതാവും. എല്ലാവരുടെയും ആവശ്യം അതായിരുന്നല്ലോ. ജനലിലൂടെ പുറത്തേക്ക് നോക്കിയിരിക്കുകയായിരുന്ന മോഹനൻ പറഞ്ഞു. എന്നാലും ഇങ്ങനെയുണ്ടോ മാറ്റം? മാധുവിനെ കല്യാണം കഴിപ്പിക്കാൻ ചേച്ചിക്കായിരുന്നില്ലേ തിടുക്കം. എന്നിട്ടിപ്പോ കല്യാണം കഴിച്ചു കഴിഞ്ഞപ്പോൾ അതുങ്ങളെ വിലയില്ലാത്തതുപോലെയാണ്. എന്തിനും ഏതിനും കുറ്റം. പോരാത്തതിന് വല്യമ്മയെ കണ്ട് ചിന്നുവും പോരു തുടങ്ങിയിട്ടുണ്ട്. രാവിലെ ഗ്ലാസ് പൊട്ടിയപ്പോൾ ഉണ്ടായ പ്രശ്നത്തെക്കുറിച്ച് ജാനകി മോഹനനോട് പറഞ്ഞു. ഏട്ടത്തി കാത്തിരിക്കുന്നത് തീർത്ഥയുടെ മരണമാണ്. ഒരിക്കലും ഏട്ടത്തിക്ക് അവളെ മരുമകളായി കാണാൻ കഴിയില്ല. അമ്മ രണ്ടായാലും സ്വന്തം അച്ഛന്റെ ചോര തന്നെയല്ലേ നീയും. എന്നിട്ട് കല്യാണം കഴിക്കുന്നത് വരെ എന്തായിരുന്നു നിന്നോടുള്ള അവരുടെ ക്രൂരത? കല്യാണം കഴിഞ്ഞിട്ടും ഒന്ന് കുറഞ്ഞെന്ന് കരുതി പൂർണ്ണമായും അവർ എന്നെ അനിയത്തിയായി അംഗീകരിച്ചിട്ടില്ലല്ലോ. ഭർത്താവിന്റെ ചോദ്യത്തിനു മുൻപിൽ ജാനകിയുടെ മുഖം വാടി. പഴയ ഓർമ്മകൾ. അവർക്കിപ്പോഴും സങ്കടമാണ്. വല്യമ്പാട്ട് ശേഖരൻ തമ്പിയുടെ രണ്ടാം ഭാര്യയായിരുന്നു വസുമതി. വസുമതിയെ തമ്പി കല്യാണം കഴിക്കുമ്പോൾ ആദ്യ ഭാര്യയുടെ മകളായ പാർവതി അയാൾക്കൊപ്പമുണ്ടായിരുന്നു. മരിച്ചുപോയ തന്റെ അമ്മയുടെ സ്ഥാനത്തേക്ക് വന്ന വസുമതിയെ പാർവതി ഒരു ശത്രുവിനെ പോലെയാണ് കണ്ടിരുന്നത്. എന്നാൽ വസുമതിക്ക് അവർ സ്വന്തം മകൾ തന്നെയായിരുന്നു. 7-ാം വയസ്സിൽ പാർവതിക്ക് കൂട്ടായി ജാനകി വന്നപ്പോൾ അവളും പാർവതിക്ക് ശത്രുവായി മാറി. അച്ഛന്റെ ശകാരം പേടിച്ച് പുറമേ സ്നേഹം ഭാവിക്കുമെങ്കിലും പാർവതിയുടെ ഉള്ളിൽ ശത്രുത വളർന്നിരുന്നു. തരം കിട്ടുമ്പോഴെല്ലാം അവർ വാക്കുകൾ കൊണ്ടും പ്രവൃത്തികൾ കൊണ്ടും ജാനകിയെ വേദനിപ്പിച്ചിരുന്നു. പാർവതി മേലേടത്തെ മഹേശ്വരന്റെ ഭാര്യയായപ്പോൾ അനുജനായ മോഹന് ജാനകിയോട് ഇഷ്ടം തോന്നി അവളെയും കൂടെ കൂട്ടി. കല്യാണം കഴിഞ്ഞതിൽ പിന്നെ വല്യമ്പാട്ടെ അത്ര ഉപദ്രവങ്ങളില്ലെങ്കിലും ഒരു വേലക്കാരിയുടെ പരിഗണനയാണ് ജാനകിക്ക് പാർവതി നൽകിയിരിക്കുന്നത്. ഓരോന്ന് ഓർക്കവേ ജാനകിയുടെ കൺപീലികൾ നനഞ്ഞു. താൻ എന്തിനാ അതൊക്കെയോർത്ത് വിഷമിക്കുന്നത്? ജാനകിയുടെ മുഖം വാടിയത് കണ്ട് മോഹൻ അവരെ ചേർത്ത് പിടിച്ചു. ഏട്ടാ, കുറച്ചു ദിവസത്തേക്ക് അമ്മയോട് വന്ന് ഇവിടെ നിൽക്കാൻ പറയോ?
അമ്മയുണ്ടെങ്കിൽ ചേച്ചി ഒന്ന് ഒതുങ്ങിക്കോളും. നേരിയതിന്റെ തുമ്പിൽ കണ്ണു തുടച്ചുകൊണ്ട് ജാനകി പറഞ്ഞു. ഞാനും അതാ ആലോചിച്ചത്. എന്തായാലും നാളെ ഏട്ടനോടൊന്ന് പറഞ്ഞു നോക്കാം. മോഹൻ അവരുടെ നെറുകിൽ തഴുകി സമാധാനിപ്പിച്ചു. രാവ് ഏറെ വൈകിയിട്ടും മാധവിന്റെ വർക്ക് തീരുന്നത് വരെ തീർത്ഥ ഉറക്കമൊഴിഞ്ഞ് കാത്തിരുന്നു. താൻ ഉറങ്ങുന്നില്ലേ? കണ്ണടയൂരി ടേബിളിൽ വെച്ചുകൊണ്ട് മാധവ് ബെഡിനോരത്തിരുന്നു. എനിക്കൊരു കാര്യം പറയാനുണ്ട്. അവനു നേരെ തിരിഞ്ഞുകൊണ്ട് തീർത്ഥ പറഞ്ഞു. എന്താ? ബെഡ് റെസ്റ്റിൽ ചാരിയിരുന്നു കൊണ്ട് മാധവ് അവളെ നോക്കി. ശിവുവിന് സ്കൂൾ ഹോസ്റ്റലിലേക്ക് മാറണമെന്ന്. അവൾ പറഞ്ഞു. എന്തിന്? അവന്റെ നെറ്റി ചുളിഞ്ഞു. അവളുടെ ബെസ്റ്റ് ഫ്രണ്ട് ഇപ്പോൾ ഹോസ്റ്റലിലാണ്. ആ കുട്ടിക്കൊപ്പം നിൽക്കാനാണ്. മാധവ് സമ്മതിക്കില്ലേ എന്നൊരു ആധി തോന്നി അവൾക്ക്. അത് തന്നെയാണോ കാരണം? അതോ വൈകിട്ടുണ്ടായ വിഷയം ഊതിപ്പെരുപ്പിച്ചതാണോ? മാധവിന്റെ ചോദ്യം കേട്ട് അവൾ ഒരു നിമിഷം നിശബ്ദയായി. പിന്നെ അല്ലെന്നുള്ള മട്ടിൽ തല ചലിപ്പിച്ചു. ശിവുവിനെ ഹോസ്റ്റലിലാക്കുന്നതിനോട് എനിക്ക് വലിയ താല്പര്യമില്ല. ഇനി നിങ്ങളുടെ ഇഷ്ടം അങ്ങനെയാണെങ്കിൽ അങ്ങനെയാകട്ടെ. അതും പറഞ്ഞുകൊണ്ട് അവൻ ബെഡിലേക്ക് അമർന്നു. തനിക്കെതിരെ തിരിഞ്ഞു കിടക്കുന്നവനെ നോക്കി തീർത്ഥ കുറച്ചു നേരമിരുന്നു. പിന്നെ ലൈറ്റ് ഓഫാക്കി ബെഡിനോരത്തായി ഇരുട്ടിലേക്ക് കണ്ണും നട്ട് കിടന്നു. മിഴികൾ മെല്ലെ അടക്കുമ്പോൾ കൺപീലികൾക്ക് നന്നേ കനം വെച്ചതുപോലെ അവൾക്ക് തോന്നി. രാവിലെ ഭക്ഷണം കഴിക്കാനിരിക്കുമ്പോൾ ശിവുവിനെ ഹോസ്റ്റലിലാക്കുന്ന കാര്യം മാധവ് തന്നെയാണ് എല്ലാവരോടും പറഞ്ഞത്. കുഞ്ഞിന് ഭക്ഷണം കൊടുത്തുകൊണ്ടിരിക്കുകയായിരുന്ന തീർത്ഥ എല്ലാവരുടെയും പ്രതികരണം എന്തായിരിക്കുമെന്നോർത്ത് ആധിയോടെ തല താഴ്ത്തി. എന്തിനാ ഇപ്പോൾ ഹോസ്റ്റലിലാക്കുന്നത്? തീർത്ഥയെ നോക്കി മഹേശ്വർ ചോദിച്ചു. ശിവുവിന്റെ ഫ്രണ്ട് ഹോസ്റ്റലിലാണ്. ആ കുട്ടിക്കൊപ്പം നിൽക്കാൻ വേണ്ടി. പതിഞ്ഞ ശബ്ദത്തിൽ തീർത്ഥ പറഞ്ഞു. എന്നാലും അത് വേണോ? ജാനകി ചോദിച്ചു. ഇതെല്ലാം കേട്ടിട്ടും അതൊന്നും തന്നെ ബാധിക്കുന്ന പ്രശ്നമല്ലെന്ന മട്ടിൽ ഭക്ഷണം കഴിക്കുകയാണ് പാർവതി. കുഞ്ഞിന്റെ ഇഷ്ടം അതാണെങ്കിൽ അതങ്ങ് നടത്തിക്കൊടുക്കൂ. ആദ്യമായി മോഹനൻ ഒരു അഭിപ്രായം പറഞ്ഞു. അത് കേട്ട് എല്ലാവരുടെയും ശ്രദ്ധ അയാളിലേക്കായി. മോഹൻ വേഗം തന്നെ കഴിച്ചെഴുന്നേറ്റു. എന്നാ പിന്നെ അങ്ങനെ ആവട്ടെ. പക്ഷേ വീക്കെൻഡ്സിൽ മോൾ ഇങ്ങോട്ട് വരണം കേട്ടോ. കുഞ്ഞിന്റെ താടിത്തുമ്പിൽ പിടിച്ചുകൊണ്ട് മഹേശ്വർ പറഞ്ഞു. ശിവ മെല്ലെ തലയാട്ടി. ഹോസ്റ്റലിലാക്കേണ്ട ഫോർമാലിറ്റീസിന് വേണ്ടി ശിവയ്ക്കൊപ്പം പോവേണ്ടതുകൊണ്ട് കുഞ്ഞിന് ഭക്ഷണം കൊടുത്തതിന് ശേഷം തീർത്ഥ റെഡിയാകാനായി റൂമിലേക്ക് പോയി. എല്ലാവരും കഴിച്ചു പോയിട്ടും മാധവ് കഴിച്ചു കഴിഞ്ഞില്ലായിരുന്നു. ഇത്തിരി കൂടി തരട്ടെ? കറിപ്പാത്രം അവന്റെ അടുത്തേക്ക് നീക്കി വെച്ചുകൊണ്ട് പാർവതി ചോദിച്ചു. വേണ്ട അമ്മേ, മതി, അവൻ പറഞ്ഞു. ആ. കറിപ്പാത്രവുമായി പാർവതി അടുക്കളയിലേക്ക് നടക്കാൻ തുനിഞ്ഞത് മാധവ് അമ്മയെ വിളിച്ചു. എന്താടാ? അവർ തിരിഞ്ഞു നിന്നു. അമ്മ എന്തിനാ ആ കുഞ്ഞിനെ വെറുതെ വഴക്ക് പറഞ്ഞത്? മാധവിന്റെ ചോദ്യം കേട്ട് പാർവതിയുടെ മുഖം മുറുകി. അവർ ദേഷ്യത്തോടെ മകനെ നോക്കി. അപ്പോഴേക്കും ചെവിയിൽ ഓതിത്തന്നോ? അമർഷത്തോടെ പല്ല് ഞെരിച്ചുകൊണ്ട് പാർവതി ചോദിച്ചു. പിന്നെ ഇവിടെ നടക്കുന്ന കാര്യങ്ങൾ തീർത്ഥ എന്നോട് പറയണ്ടേ? ഭക്ഷണം കഴിച്ചെഴുന്നേറ്റുകൊണ്ട് അവൻ മറുചോദ്യം ചോദിച്ചു.
ഞാൻ വഴക്ക് പറഞ്ഞതൊന്നുമല്ല. ഇത്രയും വില കൂടിയതിലൊന്നും ഇരുന്ന് ശീലമില്ലാത്തവരല്ലേ. ചായയെങ്ങാനും അതിൽ മറിഞ്ഞാൽ എത്ര രൂപയാകും ക്ലീൻ ചെയ്യാൻ. അതൊന്ന് പറഞ്ഞു മനസ്സിലാക്കിയതാ. ഇത്ര നാളും താഴെയും തറയിലുമൊക്കെ ഇരുന്നല്ലേ ജീവിച്ചത്. ഇനിയും അങ്ങനെയായാൽ എന്താ പ്രശ്നം? പാർവതി അഹങ്കാരത്തോടെ പറഞ്ഞു. മാധവിന് പക്ഷേ അതിഷ്ടമായില്ല. ഇത്രയും നാളത്തെ പോലെയല്ല അമ്മ. തീർത്ഥയിപ്പോ എൻ്റെ ഭാര്യയാണ്. ശിവു എൻ്റെ അനിയത്തിയും. നമുക്കെല്ലാവർക്കും ഈ വീട്ടിലുള്ള അവകാശം അവർക്കുമുണ്ട്. അതിന് അമ്മ ചോദ്യം ചെയ്യാൻ നിൽക്കരുത്. വാഷ് ബേസിൻ്റെ അടുത്തേക്ക് നടക്കുന്നതിനിടയിൽ മാധവ് പറഞ്ഞത് കേട്ട് പാർവതി ആകെ ചൂളിപ്പോയി. അവൻ പോയതിനു ശേഷം തിരിഞ്ഞ പാർവതി അടുക്കള വാതിലിൽ ഇതെല്ലാം കേട്ടുകൊണ്ട് നിൽക്കുകയായിരുന്ന ജാനകിയെ കണ്ട് വല്ലാതായി. കറിപ്പാത്രം ഡൈനിങ് ടേബിളിൽ വെച്ചിട്ട് അവർ വേഗം തൻ്റെ റൂമിലേക്ക് നടന്നു. ഇത്രയെങ്കിലും കിട്ടിയല്ലോ, കുറച്ചു ദിവസത്തേക്ക് സമാധാനമുണ്ടാകും. സന്തോഷത്തോടെ പിറുപിറുത്തുകൊണ്ട് ജാനകി കറിപ്പാത്രവുമെടുത്ത് അടുക്കളയിലേക്ക് നടന്നു. റൂമിൽ കൂട്ടിലിട്ട വെരുകിനെ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ് പാർവതി. ആദ്യമായിട്ടാണ് ഇത്രയും വലിയൊരു അപമാനം, അതും തൻ്റെ മകനിൽ നിന്നും. അത് ജാനകി കേൾക്കുകയും ചെയ്തു. അപമാനഭാരത്തിൽ അവരുടെ കണ്ണുകൾ ചുവന്നു. കല്യാണം കഴിഞ്ഞിട്ട് നിസ്സാര ദിവസങ്ങളേ ആയിട്ടുള്ളൂ. അതിനുള്ളിൽ അവനെ അവൾ ഇങ്ങനെ തിരിച്ചെങ്കിൽ പോകെ പോകെ എന്താകും അവസ്ഥ? അവൻ ചിലപ്പോൾ തന്നെ തല്ലാൻ പോലും മടിക്കില്ല. പാർവതിയുടെ മനസ്സിൽ തീർത്ഥയോടുള്ള വെറുപ്പ് കുമിഞ്ഞുകൂടി. അവളെ ഒരു പാഠം പഠിപ്പിച്ചിട്ടേ കാര്യമുള്ളൂ. അവരുടെ മുഖം കല്ലിച്ചു. തീർത്ഥയും മാധവും കൂടിയാണ് ശിവുവിൻ്റെ സ്കൂളിലേക്ക് പോയത്. ഹോസ്റ്റലിലാക്കാനുള്ള ഫോർമാലിറ്റീസ് എല്ലാം തീർത്തതിനു ശേഷം തീർത്ഥ ഫീസ് അടച്ചു. അടുത്ത തിങ്കളാഴ്ച മുതൽ ഹോസ്റ്റലിലേക്ക് മാറണമെന്ന് തീരുമാനിച്ചുകൊണ്ട് അവർ സ്കൂളിൽ നിന്നും ഇറങ്ങി. ശിവുവിനെ കാണണമെന്നുണ്ടെങ്കിലും ക്ലാസ് ഉള്ളതുകൊണ്ട് അവർക്കതിനായില്ല. എങ്ങനെയാ പോകുന്നത്? കൊണ്ടാക്കണോ? കാറിനടുത്തെത്തിയപ്പോൾ മാധവ് ചോദിച്ചു. വേണ്ട, ഞാൻ ബസ്സിന് പോയിക്കോളാം. ചെറിയമ്മയ്ക്ക് കാശ് അയക്കേണ്ടതുകൊണ്ട് അവൾ പറഞ്ഞു. ശരി. മാധവ് കാറിലേക്ക് കയറി. പിന്നെ എന്തോ ഓർത്തതുപോലെ തിരിച്ചിറങ്ങി വന്നുകൊണ്ട് പേഴ്സിൽ നിന്നും 500 രൂപയുടെ നോട്ടെടുത്ത് അവൾക്ക് നേരെ നീട്ടി. വേണ്ട, എൻ്റെലുണ്ട്. അവൻ കഴിഞ്ഞ ദിവസം കൊടുത്ത പൈസയുടെ ബാക്കി അവളുടെ കയ്യിലുണ്ടായിരുന്നു. അത് സാരമില്ല, ഇതും കൂടി വെച്ചോ, മാധവ് പറഞ്ഞു. തീർത്ഥ ആ കാശ് വാങ്ങി. കാറിലേക്ക് കയറുന്നതിന് മുൻപ് മാധവ് ഒരിക്കൽ കൂടി അവളെ തിരിഞ്ഞു നോക്കി തലയാട്ടി. തീർത്ഥ തിരിച്ചും. മാധവിൻ്റെ കാർ പോയി കഴിഞ്ഞപ്പോൾ അവൾ പതിയെ സ്കൂളിൻ്റെ എൻട്രൻസിലേക്ക് നടന്നു. അവിടെ നിന്നും ഒരു ഓട്ടോ വിളിച്ച് അടുത്തുള്ള ബാങ്കിലേക്ക് പോയി. ഓട്ടോയിൽ നിന്നിറങ്ങി തീർത്ഥ ബാങ്കിലേക്ക് നടക്കുമ്പോഴാണ് സിഗ്നലിൽ വെച്ച് ആർദ്ര അവളെ കണ്ടത്. ഇവളെന്തിനാ ബാങ്കിൽ പോകുന്നത്? അവർ ക്യാഷ് കൊടുത്തോ? സിഗ്നൽ വീണപ്പോൾ ആർദ്ര കാർ യു ടേൺ എടുത്ത് ബാങ്കിന് മുൻപിൽ നിർത്തി.